നമസ്കാരം. ഇന്ന് പഴുത്ത ഏത്തയ്ക്ക കൊണ്ട് എങ്ങനെ ക്രിസ്പിയായ ഉപ്പേരി ഉണ്ടാക്കാമെന്നാണ് കാണിക്കുന്നത്. എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതിനായി ഞാൻ പഴുക്കാൻ തുടങ്ങുന്ന 4 ഏത്തക്കാകളാണ് എടുത്തിരിക്കുന്നത്. കായുടെ തൊലി കളഞ്ഞെടുക്കുക. ഞാൻ 3 കായുടെ തൊലികൾ കളഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരെണ്ണം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് തൊലി എടുക്കുന്നത്. കായ് വറക്കാൻ ആവശ്യമായ ഉപ്പ് കലക്കിയ വെള്ളമാണ് ഇത്. ഇതിനാവശ്യമായ എണ്ണ പാനിൽ അടുപ്പത്ത് ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ സാധാരണയായിട്ട് മെഷീൻ ഉപയോഗിച്ചാണ് ഉപ്പേരിക്ക് അരിയുന്നത്. ഇതുകൊണ്ട് അരിയുമ്പോൾ നമുക്ക് അരിയുന്നതെല്ലാം ഒരേ കനത്തിൽ എടുക്കാൻ സാധിക്കും. അരിയാൻ തുടങ്ങുമ്പോൾ നമ്മൾ എണ്ണയിലൊന്ന് മുക്കിയിട്ട് വേണം അരിയാൻ. ചെറിയ പാനായതുകൊണ്ട് ഞാൻ കുറേശ്ശെയാണ് അരിഞ്ഞിടുന്നത്. നമ്മൾ പതുക്കെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഇതിനാവശ്യമായ ഉപ്പ് ചേർക്കണം. എപ്പോഴും ഉപ്പ് കുറേശ്ശെയായി ചേർത്താൽ മതിയാകും. വീണ്ടും ഇളക്കണം. പഴുക്കാൻ തുടങ്ങുന്ന കായായതുകൊണ്ട് പച്ച വറക്കാൻ എടുക്കുന്ന സമയത്തേക്കാൾ കൂടുതൽ ഇതെടുക്കും. കാരണം ഇതിന് വെള്ളമയം കൂടുതലുണ്ടല്ലോ, അതുകൊണ്ട് കൂടുതൽ സമയമെടുക്കും.
ഉപ്പേരിയുടെ നടുക്ക് ഏകദേശം ഒരു ചുവപ്പാകുന്ന സമയം വരെ നമ്മൾ ഇത് ഇളക്കിക്കൊണ്ടിരിക്കണം. എപ്പോഴും ഇളക്കണമെന്നില്ല, ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ കരിയും. കാണുമ്പോൾ അറിയാം ഏകദേശം ഒരു ചുവപ്പ് മയം ഉണ്ട്. നമ്മളതിനെ എടുത്ത് കോരിയെടുത്ത് പാത്രത്തിലേക്ക് മാറ്റുക. ബാക്കിയുള്ള കായ്കളും ഞാനെടുത്ത് വറക്കുകയാണ്. അരിഞ്ഞു. ഉപ്പ് ചേർക്കണം, ഇളക്കിക്കൊണ്ടിരിക്കണം. വലിയ പാൻ വെക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി എളുപ്പം ചെയ്യാൻ സാധിക്കും. ഇതിപ്പോൾ ചെറിയ പാനായതുകൊണ്ടാണ് കുറേശ്ശെയായിട്ട് എടുക്കേണ്ടി വരുന്നത്. അതുകൊണ്ട് കൂടുതൽ സമയമെടുക്കും. പിന്നെ പഴുത്ത കായായതുകൊണ്ടും കൂടുതൽ സമയമെടുക്കും ക്രിസ്പിയാകാൻ. കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടും. കാരണം ഇതിന് ഒരു ഉപ്പും മധുരവും എല്ലാം കൂടെ കലർന്ന ഒരു ടേസ്റ്റാണ്. ഇത് കുട്ടികൾക്ക് തിന്നാൻ ഇഷ്ടമുള്ള ഒരു ഉപ്പേരിയാണ്. അതുപോലെ തന്നെ ഇത് പാകമാകുമ്പോൾ ഈ വെള്ളമയമൊക്കെ ഒന്ന് മാറി ചെറിയ ശബ്ദം, ഒരു കിളുകിളാന്നുള്ള ശബ്ദം നമുക്ക് കേൾക്കാൻ സാധിക്കും ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ. എങ്കിലും പഴുത്തതായതുകൊണ്ട് ആ ചുമപ്പ് വരുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം.
കോരിയെടുക്കുക. കോരിയെടുത്ത് പാത്രത്തിലേക്ക് മാറ്റുക. നിങ്ങളും ഇതുപോലെ പഴുക്കാൻ തുടങ്ങുന്ന കായ ഉപ്പേരി ഉണ്ടാക്കി കഴിക്കുക. ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.